ചെറിയ പ്രായത്തിൽ സിനിമയിലേക്ക് എത്തി പിന്നീട് ബാലനടിയായിട്ടും നായികയായും മലയാളത്തിൽ നിറഞ്ഞു നിന്ന നടിയായിരുന്നു സനുഷ സന്തോഷ്. ചെറുതും വലുതുമായി നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടി കഴിഞ്ഞ കുറേ കാലമായി ഇൻഡസ്ട്രിയിൽ നിന്നും മാറി നിൽക്കുകയാണ്. മുൻപ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നെങ്കിൽ കുറച്ചു കാലമായി സനൂഷയെപ്പറ്റി യാതൊരു വിവരവും ഇല്ലായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോസും വൈറലാവാറുണ്ട്. വിദേശത്തു നിന്നും സുഹൃത്തുക്കളുടെ കൂടെയുള്ള ചിത്രങ്ങളായിരുന്നു അടുത്തിടെ സനൂഷ പങ്കുവെച്ചത്. എന്നാൽ ഇപ്പോൾ വീണ്ടും നടി പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. ഏതോ ബീച്ചിൽ നിന്നുള്ള ഫോട്ടോസായിരുന്നു സനൂഷ പങ്കുവെച്ചത്. മറഞ്ഞിരിക്കുന്ന മുറിവുകളെല്ലാം ഒരു നാൾ ഉണങ്ങും, പാടുകൾ എല്ലാം മാഞ്ഞു പോകും, വേദനകൾ വിട പറയും. സ്നേഹത്തിനായി മാത്രം സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ മനസ്സിനുള്ളിൽ സന്തോഷം കുടികൊള്ളും എന്നാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി സനൂഷ എഴുതിയത്. ഈ വാക്കുകളിലൂടെ നടി പറയാനുദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കൂടുതൽ പേരും സനൂഷയുടെ വിശേഷങ്ങളാണ് ചോദിച്ചതെങ്കിൽ ബോഡി ഷെയ്മിംഗ് നടത്തിക്കൊണ്ട് നടിയുടെ ശരീരത്തെപ്പറ്റി പറഞ്ഞുള്ള കമന്റുകളും ഇതിലുണ്ട്. ഗുണ്ടുമണി, ഗുണ്ടൂസ് പെണ്ണ്, കടല വെള്ളത്തിൽ ഇട്ടതുപോലെ ആയല്ലോ, ഇനി അമ്മൂമ്മ വേഷം ചെയ്യാം എന്നൊക്കെയാണ് നടിക്കെതിരെ വരുന്ന ബോഡി ഷെയ്മിംഗ് കമന്റുകൾ. എന്നാൽ സനൂഷയെ അനുകൂലിച്ചും നടിക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. എന്നും സനൂഷയുടെ ചിരി മാത്രം കണ്ടാൽ മതി, അത്രയും സന്തോഷമാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വണ്ണം വെക്കണ്ടായിരുന്നു, ശരീരഭാരം കുറയ്ക്കുന്നത് നല്ലതാണെന്നും തുടങ്ങി സനൂഷയോട് വിശേഷങ്ങൾ പറഞ്ഞ് നിരവധി കമന്റുകളാണ് വരുന്നത്. ഇതിനിടയിൽ ഇങ്ങനെ നടന്നാൽ മതിയോന്നും ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ എന്ന ചോദ്യവും വന്നിരുന്നു. എന്നാൽ ഈ ചോദ്യം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തൽക്കാലം ഇങ്ങനെ നടന്നാൽ മതിയെന്നാണ് സനൂഷ മറുപടിയായി പറഞ്ഞത്. ദാദാ സാഹിബ് എന്ന സിനിമയിലൂടെയാണ് ബേബി സനൂഷയായി നടി അഭിനയത്തിൽ ചുവടുറപ്പിക്കുന്നത്. അന്ന് ബാലതാരമായി മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കൂടെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. അവിടുന്നിങ്ങോട്ട് മുഴുനീള കഥാപാത്രമായിട്ടും അല്ലാതെയും നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ദിലീപിനൊപ്പം മിസ്റ്റർ മരുമകൻ എന്ന സിനിമയിലൂടെയാണ് നായികയായി സനൂഷ അരങ്ങേറ്റം കുറിക്കുന്നത്. ശേഷം അഭിനയ പ്രാധാന്യമുള്ള നിരവധി കഥാപാത്രങ്ങളും അവതരിപ്പിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി അന്യഭാഷകളിലും സനൂഷ സജീവമായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് മലയാളത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു നടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.